വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു തക്കാളി, ഒരു സവാള, ഗ്രാമ്പു ഒരാറെണ്ണം, നാല് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും പിന്നെ മല്ലിച്ചപ്പും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചതച്ചെടുക്കാനാണുള്ളത് പത്ത് ചെറിയ ഉള്ളി, പത്ത് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളകും കൂടെ നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മളിത് ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ജീരകശാല അരിയാണ്. അത് രണ്ട് നാഴിയോളം ഞാനിതുപോലെ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് പ്രാവശ്യമോളം കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മുടെ മസാലക്കൂട്ട് റെഡിയാവുവോളം നമ്മളതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഇനി നമുക്കൊരു കുക്കർ ഗ്യാസിൽ വെച്ചിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം ഡാൽഡ നെയ്യാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം മിൽമ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ചൂടായിട്ട് വരട്ടെ. നെയ്യൊക്കെ നല്ല പോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വരട്ടെ. അതിനുശേഷം നമ്മളിതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്യാണ്. അപ്പോൾ അറിയാലോ ഇതിൻ്റെ ഒക്കെ അളവ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഏലക്ക, ഗ്രാമ്പു, പട്ട, അതിൻ്റെ കൂടെ ഒരു ബേ ലീഫും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെച്ചാൽ ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു മൂന്നോ നാലോ മിനിറ്റോളം അതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വഴന്ന് വന്നാൽ മതി. അതിനുശേഷം നമ്മളിതിലേക്ക് ചതച്ച് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതും ഇതുപോലെ നമ്മൾ രണ്ട് മിനിറ്റോളം വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ നെയ്ച്ചോറിലേക്ക് നമുക്കിങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ ഫ്രൈയോ അതുപോലെ തന്നെ നമുക്ക് മുട്ട ഫ്രൈയോ ഒക്കെ ചേർത്തത് കഴിക്കാം. അപ്പോൾ ഇനി നമ്മൾ എടുത്ത് വെച്ച കിസ്മിസും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പതിനഞ്ച് മിനിറ്റോളം വെള്ളത്തിലിട്ട് കുതിർത്ത അരി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരി ചേർത്ത് കൊടുക്കുന്നത് അരി പൊട്ടിപ്പോവാതിരിക്കാനും അതുപോലെ തന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്. കണ്ടോ, ഒരു മിനിറ്റോളം നമ്മളതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏത് കപ്പിലാണോ നമ്മൾ അരി അളന്നെടുത്തത് ആ കപ്പിന് രണ്ട് നാഴി അരിയാണ് ഞാൻ അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു നാല് നാഴി, അതായത് രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം, അങ്ങനെയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്തിൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ, ചൂടാക്കിയിട്ടില്ല. അരി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളെ വീട്ടിലുണ്ടായ മല്ലിച്ചപ്പാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങാച്ചാൽ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെറിയൊരു ക്യാരറ്റും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂണോളം ഉപ്പും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽമ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ എല്ലാം കൂടെ ഒന്നും കൂടെ മിക്സാക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു വിസിലിന് വേവിച്ചെടുക്കുകയാണ്. ഒരു വിസിലിന് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് നമ്മളത് പ്രഷറൊക്കെ പോയിട്ട് തുറന്നിട്ടുള്ളത്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറോടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂണോളം മിൽമ നെയ്യും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ടോട്ടൽ മൂന്നര ടേബിൾ സ്പൂണോളം മിൽമ നെയ്യ്, ഒരു ടേബിൾ സ്പൂണോളം ഡാൽഡയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നെയ്ച്ചോറോടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പപ്പടം അതുപോലെ തന്നെ തൈര് സാലഡും മാത്രം മതി കേട്ടോ കൂട്ടി കഴിക്കാനായിട്ട്. ചിക്കനോ ബീഫോ ഒന്നും ഇല്ലെങ്കിലും നമുക്കിത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് കുട്ടികളൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും പറ്റും. അപ്പോൾ അതിലേക്ക് മുട്ടത്തോരൻ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.